നമ്മുടെ ഫോൺ എന്നാണ് വാങ്ങിയതെന്ന് ആരെങ്കിലും ചോദിച്ചാൽ കൃത്യമായ ഒരു തീയതി പറയാൻ നിങ്ങൾക്ക് പറ്റുമോ? എന്നാൽ അതറിയാനുള്ള ഒരു ഓപ്ഷൻ പറഞ്ഞുതരാവേ. നമ്മുടെ ഫോൺ എടുത്ത് star hash zero six hash എന്ന് ഡയൽ ചെയ്യുക. ഇവിടെ കാണുന്ന ഒരു I M E number copy ചെയ്ത് എടുക്കുക. എന്നിട്ട് നേരെ ക്രോം ബ്രൗസർ ഓപ്പൺ ചെയ്യുക. എൻ്റെ ഫോൺ റിയൽമി ഫോണാണ് കേട്ടോ. അതുകൊണ്ട് റിയൽമി സീരിയൽ നമ്പർ ചെക്ക് എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ റിയൽമി ഫോണിന്റെ വാറണ്ടി ചെക്ക് ചെയ്യാനുള്ള ഒരു സൈറ്റ് നമുക്ക് കിട്ടും. അതിൽ നമ്മൾ കോപ്പി ചെയ്ത I M E I number ഇവിടെ പേസ്റ്റ് ചെയ്യുക. എന്നിട്ട് വെരിഫിക്കേഷൻ ചെയ്യുക. ഇതാ കണ്ടോ, ഫോണിന്റെ സ്പെസിഫിക്കേഷൻ ഇവിടെ വന്നു. അതിൽ ആക്ടിവേഷൻ തീയതി കണ്ടില്ലേ? അന്നാണ് നമ്മുടെ ഫോൺ ആക്ടിവേറ്റ് ചെയ്തത്. ഇതുപോലെ നിങ്ങളുടെ ഫോൺ ഏത് കമ്പനിയാണോ ആ കമ്പനിയുടെ പേര് ടൈപ്പ് ചെയ്ത ശേഷം സീരിയൽ നമ്പർ ചെക്ക് എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ ആ കമ്പനിയുടെ വാറണ്ടി ചെക്ക് ചെയ്യാനുള്ള സൈറ്റ് നമുക്ക് കിട്ടും. അവിടെ I M E I number വെച്ച് ചെക്ക് ചെയ്യുക. ഇത് എല്ലാത്തിനും കിട്ടുമോ എന്നറിയില്ല, ഞാനിപ്പോൾ നോക്കിയ സൈറ്റിലൊക്കെ കിട്ടുന്നുണ്ട്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.